നീന കുറുപ്പ്, കൈലാഷ്, പ്രിയങ്കരനായ MSB Assistant Commandant Habib Rahman sir, E Abdul Kareem, Advocate K Ashkar Ali sir, പ്രിയങ്കരനായ SFIയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് കെ ലെനിൻ അവർകൾ, സൂപ്പർ അഷ്റഫ് ബാബ, പ്രിയങ്കരനായ സജു എബ്രഹാം, പ്രിയപ്പെട്ട ലക്ഷ്മണൻ സാർ, PT Abdul Salam തുടങ്ങി പ്രമുഖരൊക്കെ വേദിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, പ്രിയങ്കരനായ SHO പ്രിയപ്പെട്ട ശുഭകരൺ സാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. സ്നേഹനിർഭരമായ നിമിഷങ്ങളാണ് വേദിക്ക് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ള വിശിഷ്ട വ്യക്തികളൊക്കെ വേദിയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രൗഢമാണ്, ഗംഭീരമാണ്, മനോഹരമാണ്. അനവധി നിരവധി ചരിത്ര മുഹൂർത്തങ്ങളിലൂടെ സഞ്ചരിച്ച് മങ്കടയുടെ മണ്ണ് മറ്റൊരു ചരിത്ര മുഹൂർത്തത്തിന്റെ സാക്ഷ്യം വഹിക്കുകയാണ്. പ്രാർത്ഥന. പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഒരു നിമിഷം എല്ലാവരും എണീറ്റ് നിൽക്കുക.
ദാക്ഷിണ്യശാലിയായി വാഴുന്നൊരീശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സകല സ്തുതിയും. അഖിലേകം സഹായമായി തീർപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ നേരായ മാർഗത്തിൽ നിന്നനുഗ്രഹപാത്രമായോർത്ത.